പതിനാലുകാരനെ മർദ്ദിച്ച ചേലക്കര വനിതാ പോലീസുകാരിക്ക് ശക്തമായ നടപടി വേണം ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണമെന്ന് കോൺഗ്രസ് ഷൊർണൂരിൽ പതിനാല് വയസ്സുള്ള കുട്ടിയെ ചെവിക്കടിച്ച് മർദ്ദിച്ച ചേലക്കര പോലീസ് സ്റ്റേഷനിലെ വനിതാ കോൺസ്റ്റബിളിന്റെ ക്രൂരതക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രംഗത്തെത്തി കുട്ടികൾക്കെതിരായ അതിക്രമം തടയേണ്ട പോലീസ് തന്നെ നിയമം കയ്യിലെടുത്തതിനെ വേലി തന്നെ വിളവു തിന്നുന്നതിന് തുല്യമായാണ് കോൺഗ്രസ് നേതൃത്വം വിശേഷിപ്പിച്ചത് സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ മറ്റൊരു പരാതിക്കായി കാത്തുനിൽക്കാതെ സ്വമേധയാ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി ആവശ്യപ്പെട്ടു ചെവിക്കടിയേറ്റ കുട്ടിയുടെ കേൾവിശക്തിക്ക് തകരാറുണ്ടായതായി സൂചനയുണ്ട് ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു ക്രൂരതയുണ്ടായത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ കോൺഗ്രസ് കുറ്റക്കാരിയായ ഉദ്യോഗസ്ഥക്കെതിരെ പോലീസ് വകുപ്പ് തലത്തിൽ ഉടൻ അന്വേഷണം നടത്തി നടത്തിയ ശിക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു മണ്ഡലം ഭാരവാഹികളായ ശ്രീജിത്ത് തിയെ രഘുനാഥ് കരിമ്പത്ത് കെ എസ് മുസ്തഫ വിജയൻ കൊക്കര വീട്ടിൽ തുടങ്ങിയവരും മണ്ഡലം പ്രസിഡന്റിനോടൊപ്പം ഉണ്ടായിരുന്നു നമസ്കാരം കഴിഞ്ഞ ദിവസം ചേലക്കര പോലീസ് സ്റ്റേഷനിലെ ഒരു വനിതാ പോലീസുകാരി ഒരു പതിനാല് വയസ്സുള്ള ഒരു പയ്യനെ ഉപദ്രവിച്ച് ശാരീരികമായി ഉപദ്രവിച്ചതായിട്ടുള്ള ഒരു വാർത്ത കണ്ടു ഒരു പതിനാല് വയസ്സുള്ള ഒരു പയ്യനെ ഇതുപോലെ അടിച്ച് ആ കുട്ടിയുടെ ചെവിക്കല്ല് തകരാറില അല്ലെങ്കിൽ ചെവിയുടെ കേൾവിശക്തി തകരാറിലായി എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് കുട്ടികളെ സംരക്ഷിക്കേണ്ടത് കുട്ടികളെ സംരക്ഷിക്കേണ്ട പോലീസ് സംവിധാനം തന്നെ ഇത്തരത്തിൽ പെരുമാറിയാൽ മേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യമാണ് ഇപ്പൊ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയേണ്ടത് പോലീസാണ് അത്ര അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ നടപടി എടുക്കേണ്ടതും പോലീസാണ് അത് ചെയ്യേണ്ട പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥ തന്നെയാണ് ഇപ്പൊ നമുക്ക് ആർക്കും അംഗീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ കഴിയാത്ത വിധത്തിൽ ഈ ഒരു കുട്ടിയോട് ഇങ്ങനെ പെരുമാറിയിരിക്കുന്നത് ഇതിൽ ബാലാവകാശ ബാലാവകാശ കമ്മീഷൻ സ്വയം ഇതിൽ കേസെടുത്ത് അന്വേഷിക്കേണ്ടതാണ് വേറൊരു പരാതി കിട്ടാൻ കാത്തു നിൽക്കാതെ തന്നെ ബാലാവകാശ കമ്മീഷൻ ഇതിൽ കേസെടുത്ത് അന്വേഷണം നടത്തേണ്ടതാണ് ഇതുകൂടാതെ ഈ പോലീസ് ഉദ്യോഗസ്ഥക്കെതിരെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അന്വേഷണം നടത്തി തക്ക ശിക്ഷ കൊടുക്കണമെന്നാണ് ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിപ്രായം